ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തോടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വെറുതെ ഇവിടെ ഇരുന്നപ്പോൾ ഒന്ന് വെറുതെ തോട്ടിലേക്ക് പോകാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്കും കൂടി ഒന്ന് ഞങ്ങളുടെ തോട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഈ തോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ഇത് തോട് കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വരിക. കാരണം ഞങ്ങൾ കുറേ ഞങ്ങളുടെ കളിക്കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി എല്ലാവരും ഒരുമിച്ച് കളിക്കാൻ പോ കളിക്കാനും ഈ ഈ പറമ്പുകളിലൂടെ കളിക്കാൻ വരും. പിന്നെ തോട്ടിൽ കുളിക്കാൻ പോകും. അലക്കാനും കുളിക്കാനൊക്കെ ഒരുമിച്ചാണ് പോവുക. ഒരു പത്താം ക്ലാസ് വരെ ഞങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്, ഒരുമിച്ച് പോയി കുളിച്ച് അങ്ങനെ നല്ല ഓർമ്മകളാണ് ഈ തോട്ടിലേക്കൊക്കെ വരുമ്പോൾ. പക്ഷെ ഇപ്പം അങ്ങനെ ഈ തോട്ടിലേക്ക് ഇപ്പം ആരും വരാറില്ല, അലക്കാനും കുളിക്കാനൊന്നും വരാറില്ല. കാരണം ഈ തോടിൻ്റെ അപ്പുറത്ത് ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അതിലായി അതിൽ കടുവ, പന്നി, പുലി ഇതൊക്കെയുണ്ട്. അപ്പം അവർ നമ്മളെ തോട് കടന്ന് ഇപ്പുറത്തേക്കൊക്കെ രാത്രി കാലഘട്ടങ്ങളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ കടുവേനെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒറ്റയ്ക്കൊക്കെ തോട്ടിലേക്ക് വരാൻ ഭയങ്കര പേടിയാണ്. അതുകൊണ്ടിപ്പോൾ തോട്ടിലേക്ക് അങ്ങനെ ആരും വരാറില്ല. എന്നാലും ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു രസത്തിന് വേണ്ടിയിട്ടിങ്ങനെ എല്ലാവരും കൂടെ കൂടെ പോയിട്ട് അങ്ങനെ തോട്ടിൽ പോയിരിക്കും. നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. കാരണം കാണുന്നില്ലേ, നല്ല തണുപ്പുള്ള ഏരിയയാണ് ഇവിടെ. എന്ന് വെച്ചാൽ രണ്ട് കരയിൽ നിന്ന് മുള ഇങ്ങനെ ഉണ്ടായിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കുക. അപ്പം നല്ല തണുപ്പാണ് അതിൻ്റെ നടുക്ക് വെള്ളത്തിലിരിക്കാൻ വേണ്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ എന്ത് രസമാണ് നോക്ക്. ഈ സൈഡിൽ നിന്ന് ഇപ്പുറ സൈഡിലേക്ക് മുളകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വളഞ്ഞിരിക്കുക. അപ്പോൾ ഉള്ളിൽ ഈ നടുക്ക് ഈ വെള്ളം കാണുന്ന ഭാഗത്ത് നല്ല തണുപ്പാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആരും കുളി കുളിക്കാൻ വരാത്തത് കൊണ്ടങ്ങനെ ആരും കാണാത്തത്, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് അലക്കാനും കുളിക്കാനൊക്കെ പോകുന്നൊരു തോടായിരുന്നു. ഇപ്പോൾ കടുവയൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ രീതിയിലൊരു പേടിയുള്ളത് കൊണ്ട് ഞങ്ങളങ്ങനെ വരാറില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പോലും ഒരു പേടിയാണ്, എങ്ങാനും കടുവ എങ്ങാനും വരുമോ എന്നൊക്കെ. എന്നാലും കുഴപ്പമില്ല, ഒരു നിങ്ങൾക്ക് ഞങ്ങളുടെ തോടൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.